wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one.
Cheruthuruthy government higher secondary സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ആഘോഷപൂർവ്വം നടന്നു. മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും സർവശിക്ഷ കേരളയുടെ ഭാഗമായി അനുവദിച്ച ആറ് ലക്ഷം രൂപയും ചേർത്താണ് ചുറ്റുമതിലും പുതിയൊരു കവാടവും നിർമ്മിച്ചത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ശിവദാസ് മേനോൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട്, ശിവദാസ് മേനോനോട് ഞാൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് അന്നാണ് ആദ്യമായിട്ട് നല്ലൊരു കെട്ടിടം നമ്മുടെ സ്കൂളിൽ വന്നത്. പിന്നെ തുടർച്ചയായിട്ട് കെട്ടിടങ്ങൾ വരവായില്ലേ. ഇപ്പം നമ്മുടെ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തുകയാണ്. അങ്ങനെയൊക്കെ എത്തുന്ന സ്കൂളിന് ചുറ്റുമതിലില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഇനി നമുക്ക് വേണ്ടത് അവിടെ നല്ലൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ കൂടി നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയുള്ള ഇടപെടൽ കൂടി ഉണ്ടാകും. നമ്മുടെ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഇപ്പോൾ ഒരു കോടി രൂപയും കൂടി കഴിഞ്ഞ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്. അത് കെട്ടിടം ഉണ്ടാക്കാൻ തന്നെയാണ്. ആ ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ സ്കൂളിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുകൂടി നമ്മളും കൂടി ഒന്ന് ശ്രമിക്കണം. പി ടി എ കമ്മിറ്റി നന്നായിട്ടൊന്ന് ശ്രമിക്കേണ്ടത്. അവിടെ പി ടി എ കമ്മിറ്റി ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ അഞ്ച് മാസം കൊണ്ട് നാല് ക്ലാസ് റൂമുകളിലെ പണി പൂർത്തീകരിച്ചു. എന്നാൽ അവിടെ അപ്പുറത്തൊരു കെട്ടിടം നാല് കൊല്ലമായിട്ട് പണി പൂർത്തിക്കാ പൂർത്തീകരിക്കാതെ കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളറിയാം. നമ്മൾ കൂടി ഒന്ന് ഇടപെടണം. വിദ്യാഭ്യാസ വകുപ്പ് കുറച്ചും കൂടി സ്പീഡായി പൈസ അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ വിദ്യാഭ്യാസ വകുപ്പ് വകുപ്പിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ സഹായം വേണം. അപ്പോൾ അതുകൂടി ഉൾപ്പെടുത്തി നമുക്ക് എത്രയും പെട്ടെന്ന്, ഇവിടെ ഒരു ചെറിയ പ്രശ്നമാണ് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വരുന്ന കാലതാമസം. നമ്മൾ ഏതൊരു ലക്ഷ്യത്തിനാണോ പദ്ധതികൾ ആരംഭിക്കുന്നത് ആ ലക്ഷ്യം നിറവേറ്റാൻ ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പം ആ വർഷങ്ങൾ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കണം.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, panchayat vice president P Nirmala Devi തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പാൾ എം പ്രീതി, പ്രധാന അധ്യാപിക Ansiyamma Mathew, Vallathol Nagar panchayat assistant engineer R R Priya, S S K Thrissur ജില്ലാ coordinator N J Binoy, block panchayat അംഗങ്ങളായ M V Suchitra, P M Noufal, panchayat അംഗങ്ങളായ P A Yusuf, M Bindu, Tajunnisa, panchayat secretary N M Sherif, P T A president M M Muhammad Haneefa, S M C chairman Subin Cheruthuruthy, മാതൃസംഘം president K K Sujitha, staff സെക്രട്ടറിമാരായ ജോസ് ജെയിംസ്, സി അനസ്, ബാബു തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Cheruthuruthy.